നമസ്കാരം, Anugrahas World എല്ലാവർക്കും സ്വാഗതം. തിരുവനന്തപുരം ജില്ലയിൽ തെക്ക് മാറി കോവളത്തിനു സമീപം കല്ലിയൂർ വെങ്ങാനൂർ പഞ്ചായത്തിലായി വ്യാപിച്ചു കിടക്കുന്ന ഒരു തടാകമാണ് വെള്ളായണി കായൽ. കേരളത്തിലെ രണ്ടാമത്തെ വലിയ ശുദ്ധജല തടാകമാണ് വെള്ളായണി കായൽ. ഇത് വവ്വാമൂല എന്ന സ്ഥലമാണ്. വൈകുന്നേരങ്ങളിൽ ഇവിടെ വന്ന് കാറ്റുകൊള്ളാനും ചൂണ്ടയിടാനുമൊക്കെ ഒരുപാട് പേർ വരാറുണ്ട്. വെള്ളായണിക്കായലിന്റെ കൈവഴികൾ ഈ പ്രദേശമാകെ ഫലഭൂയിഷ്ഠമാക്കുകയാണ്. ചീരയും വാഴയും പച്ചക്കറികളുമെല്ലാം ഇവിടെ ധാരാളമായി കൃഷി ചെയ്യുന്നു. ഏറ്റവും കൂടുതലായി കൃഷി ചെയ്യുന്നത് ചീരയാണ്. ചീരത്തോട്ടങ്ങൾ ഈ പ്രദേശമാകെ പട്ടുപുതപ്പിച്ച് ഇവിടെ മുഴുവനും മനോഹരമാക്കി തീർക്കുകയാണ്. മറ്റൊരു കൗതുകകരമായ കാര്യം ഈ പ്രദേശം തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ് എന്നുള്ളതാണ്. ഇതിപ്പോൾ വൈകുന്നേരമാണ്. ഇത് വൈകിട്ട് ചന്തയിൽ കൊണ്ടുപോകാനുള്ള ചീരക്കെട്ടുകളാണ്.
ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് ഇവിടുത്തെ രണ്ട് കൃഷിക്കാരെയാണ്. ഇതാണ് സദാശിവൻ ചേട്ടൻ, ഇത് മണികണ്ഠൻ ചേട്ടൻ. ഞങ്ങൾ ഇവരോട് അവരുടെ കൃഷിരീതിയെക്കുറിച്ചും ഈ പാടത്തെക്കുറിച്ചുമൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയായിരുന്നു. അപ്പോഴാണ് ഇവർ പറയുന്നത് ഈ കൃഷിയൊന്നും ഇനി അധികം നാൾ ഉണ്ടാവില്ല എന്ന്. അതിന്റെ കാരണം എന്താണെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം.
ഈ തലമുറ കഴിഞ്ഞാൽ അടുത്ത് കൃഷിക്കായിട്ട് ആളില്ല.
ആ. ആ. ആ.
പിന്നെ കൃഷി ചെയ്യാനും പറ്റില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് സാധനത്തിന് വില കൂടുതലാണ്.
ആ.
ഒരു ചാക്ക് വളം അറുന്നൂറ്റമ്പത് രൂപ കിടന്ന ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ.
ഓ.
ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ പൊട്ടാഷ്.
ആ ആ.
മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ കിടന്ന മിച്ചർ ആയിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപ.
ഉം.
എട്ടെട്ട് പതിനാറ്, പത്തഞ്ച് ഇരുപത്, അതിന് അതിൽ നിന്നും വില നൂറ് രൂപ വീണ്ടും മാറും.
ഉം. ഉം. ഉം.
യൂറിയ മാത്രം മുന്നൂറ് രൂപ കിട്ടും, അത് വല്ല കാലത്തും കിട്ടും.
ഓ.
ആ യൂറിയ മാത്രം, ബാക്കി എല്ലാം വില കൂടുതലാണ്.
ആ.
കടലപ്പിണ്ണാക്ക് ഒരു കിലോ കടലപ്പിണ്ണാക്കണമെങ്കിൽ എഴു എൺപത് രൂപ കൊടുക്കണം, എഴുപത്തഞ്ച് രൂപ എൺപത് രൂപ.
ആ.
ഇതൊക്കെയാണ് ഇന്നത്തെ കൃഷിക്ക് മുതലാക്കാൻ പറ്റില്ല.
അപ്പൊ അതുകൊണ്ട് കൃഷി മുന്നോട്ട് പോവൂലെന്നാണ് പറയണത് അല്ലേ?
പിന്നെ ആൾക്കാർ പോകില്ല തന്നെ.
പോകില്ല പോകില്ല കൃഷി മുന്നോട്ട് പോകില്ല,
ഇപ്പൊ ആൾക്കാർ ആൾക്കാർ പക്ഷെ അത് ഒരു ഒരു കിലോ അരിയുടെ നെല്ല് ഉൽപ്പാദിച്ച് ഉൽപ്പാദിപ്പിച്ചെടുക്കണേന് എത്ര പേരെ ചെലവുണ്ടെന്നുള്ളത് ആൾക്കാർ
ആ.
ആരും ചിന്തിക്കുന്നില്ല.
ചിന്തിക്കില്ല, ആരും ചിന്തിക്കുന്നില്ല.
ആ. ആ.
ഇപ്പോൾ ട്രാക്ടർ ഉപയോഗിച്ചാലും മറ്റ് എന്ത് ഇത് അല്ല മറ്റ് എന്ത് മെഷീൻസ് ഉപയോഗിച്ചാലും അതിന് അതിൻ്റേതായിട്ടുള്ള ചിലവുണ്ട്, അതിൻ്റേതായിട്ടുള്ള ശമ്പളമുണ്ട്.
നമുക്കിവിടെ ട്രാക്ടറൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല.
ഉം.
ശമ്പളം എന്ന് പറഞ്ഞാൽ ഇവിടെ ആറ് മണിയെന്ന് പറഞ്ഞിട്ടുണ്ട്. ആറ് മണി ആറര ഏഴ് മണി മണിക്ക് ഇറങ്ങുമ്പോൾ പതിനൊന്നര പന്ത്രണ്ട് മണിക്ക് ആയിരം രൂപ കൊടുത്ത് കൊണ്ടിറങ്ങും.
ആ.
ആയിരം രൂപ ആയിരം രൂപ പത്ത് രൂപ പത്ത് പത്ത് മണിക്ക് കാപ്പി കാണിച്ചു കൊടുക്കും.
ആയിരം രൂപ കൊടുക്കണം, പത്ത് മണിക്ക് കാപ്പിയും വെച്ച് കൊടുക്കണം. അതും എത്ര പേരുണ്ട്? ആളില്ല.
ആളില്ല. അത് പിന്നെ വലിയ
ഉം.
അതാണ് അതാണ് അവസ്ഥ.
ബുദ്ധിമുട്ടിലാണ് നമ്മൾ.
ഈ കൃഷിയെന്ന് പറയണത് ഇനി കുറച്ച് ഇങ്ങനെ കുറേ കുറച്ച് നാൾ കൂടെ കഴിയും തോറും ആൾക്കാർ ഈ ഓരോ സാധനത്തിനും അരിയായാലും എന്ത് സാധനത്തിനായാലും വില കൂടി കൂടി പോവുള്ളൂ, കുറഞ്ഞു കുറഞ്ഞു പോകില്ല. അതിന് മാറി മാറി വരണ സർക്കാരിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ആ.
കാര്യം
ഈ ഏരിയയിൽ ഒരൊറ്റ ഭൂമി തരിശു കിടന്നിട്ടുള്ളതല്ല.
ആ.
ഇപ്പോൾ മൊത്തം നെടിഞ്ഞൽ നെടിഞ്ഞൽ കാക്കാമൂല നെടിഞ്ഞൽ വെങ്ങാനൂർ പഞ്ചായത്ത്.
ആ. ഈ സ്ഥലം കൃത്യമായിട്ട് സ്ഥലം എവിടെയാണ്? നെടിഞ്ഞൽ. ആ. അപ്പൊ ഗവൺമെന്റിന്ന് നമുക്ക് കൃഷിഭവനിന്ന് എന്തെങ്കിലും?
ഗവൺമെൻറ്റിൽ നിന്ന് ഗവൺമെൻറ്റിൽ നിന്ന് ഇപ്പോൾ അഞ്ച് വർഷം കൊണ്ടൊന്നും കിട്ടില്ലെന്ന് തന്നെ പറയാം.
ഓ അതിനെ പറ്റിയൊന്നും പറയാൻ
കർഷകന് പത്ത് പൈസ ആദായമില്ല. അല്ലെങ്കിൽ വല്ല കൃഷിനാശം വന്നാലെങ്കിലും വെള്ളം കയറിയാലെങ്കിലും എന്തെങ്കിലും കിട്ടും.
ഇല്ല. ആ.
വാഴ കാറ്റടിച്ച് പറിച്ചാൽ എന്തെങ്കിലും കിട്ടും.
ആ. ആ.
ഇപ്പോൾ കർഷകരെ നിന്ന് അങ്ങോട്ട് വാങ്ങാനാണ് നോക്കണം സർക്കാർ. കർഷകരിപ്പോൾ ഇൻഷുറൻസ് ചെയ്താൽ എന്തെങ്കിലും കിട്ടത്തുള്ളൂ. അത് കമ്പനിക്കാരനെ വളർത്താൻ വേണ്ടി.
ആ. അപ്പൊ നമ്മുടെ ഗവൺമെന്റിനോട് എന്തെങ്കിലും അപേക്ഷയുണ്ടോ പറയാനായിട്ട്?
അപേക്ഷ കർഷകരെ രക്ഷിക്കണം എങ്ങനെയല്ല, അതായത് നമുക്ക് പറയാനുള്ള അപേക്ഷയായിട്ട് കർഷകനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്ത് വളത്തിനൊക്കെ ഇത്രയും വില കൂടുതൽ, ജോലിക്ക് ജോലിക്കാളില്ല, ജോലിക്കൂലി കൂടുതൽ, പിന്നെ കർഷകൻ ഉൽപ്പാദിക്കുന്ന സാധനത്തിന് വല്ല കാലത്തും വില കിട്ടും, ബാക്കിയുള്ള സമയത്തൊന്നും വിലയില്ല.
ഉം. ഉം.
ഈ ഇടയ്ക്ക് ഏത്തങ്ക എന്ന് പറഞ്ഞാൽ മുപ്പത് രൂപയ്ക്ക് താഴെ വന്നു.
ആ. ആ.
വീണ്ടും ഇപ്പം മുപ്പത്തഞ്ച് രൂപ മുപ്പത്താറ് മുപ്പത്തേഴ് രൂപയൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ കടയിൽ നിന്ന് ഒരു ഒരു കിലോ പഴം വാങ്ങണേ അമ്പത് രൂപ കൊടുക്കണം ഇന്നും.
ഉം.
മുപ്പത് രൂപയാണ് വില. അവർ ഇത്തിരി കളറടിച്ച് ഉപയോഗിക്കണതിന് ഇരുപത് രൂപ അവർക്ക്. ഒരു വർഷം പണിയണം നമുക്ക് മുപ്പത് രൂപ.
ആ. ആ.
ഇതാ ഇത് ഒരു വയൽ ഈ ഇവിടുന്ന് അതേറ്റം വരെ ഒരു വയൽ പാട്ടം കൊടുക്കണതിന് അറുപത്തയ്യായിരം രൂപയാണ് പാട്ടം ഒരു വർഷം അമ്പത് സെൻറ്റിന്.
അമ്പത് സെന്റിന്
അമ്പത്
അത് വാട്ടം കൂടുതൽ, വസ്തുവും വിലയുണ്ട്. ഇതൊക്കെ ഒരു ലക്ഷം രൂപ കൊടുക്കും. ഒരു ലക്ഷം രൂപയ്ക്ക് ഇപ്പോൾ കിട്ടൂല വയലൊക്കെ.
ഉം ഉം.
ഇങ്ങനെ കർഷകൻ്റെ കാര്യം കഷ്ടത്തിലാണ്. പിന്നെ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ വെളുപ്പിന് അഞ്ച് മണി ആറ് മണിക്ക് വയലിലിറങ്ങിയാൽ ഇനി ഞാൻ ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞാൽ കരക്കയറാൻ പറ്റുള്ളൂ.
ഉം.
ഒരു ഒരു വയലിൽ വെള്ളം കോരണം.
ഉം ഉം.
അങ്ങനെ അങ്ങനെ കിടന്ന് കഷ്ടപ്പെടണോണ്ട് ഇങ്ങനെ പോകണം. നമ്മളെ മക്കളൊന്നും ഇനി കഷ്ടപ്പെടില്ല. നമുക്ക് നമ്മളെ കർഷകർ നമ്മളെ മക്കളെ നമ്മൾ വിചാരിക്കണം അവർ നല്ലതായി പോട്ടെ എന്നാണ് വിചാരിക്കണം. അവിടെ പഠിപ്പിച്ച് നല്ലതായിട്ട് വിടണം. എൻ്റെ രണ്ട് മക്കൾ ആർമിയിൽ ജോലിയുണ്ട്.
ആ.
മോളെ എം എസ് സിയും കഴിഞ്ഞ് എം എഡും കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മാനേജ്മെൻറ്റ് സ്കൂളിൽ ചോദിക്കാൻ അമ്പത് ലക്ഷം രൂപയൊക്കെയാണ് ചോദിക്കുന്നത്. അല്ല ഗവൺമെൻറ്റിന് കൊടുക്കണില്ല.
ചേട്ടൻ്റെ മക്കള്?
അവൻ്റെ അവൻ്റെ മക്കൾ ഒന്ന് നേഴ്സ്, ഒന്ന് ഡോക്ടർ.
ആ.
ഒരാൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എം ബി ബി എസ് കഴിഞ്ഞ് ഹൗസ് സർജൻ കഴിഞ്ഞ് ഇപ്പോൾ കാർഡിയോളജി ഡോക്ടറായിട്ട് കാർഡിയോളജി പി ജി ചെയ്യുന്നു രാജസ്ഥാനിൽ, സെക്കൻഡ് ഇയർ.
ആ. ആ.
മോള് ബി എസ് സി നേഴ്സിംഗ് കഴിഞ്ഞ് കിംസിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന് ഇപ്പോൾ ലീവ് എടുത്ത് നിൽക്കുകയാണ്.
അവര് കൃഷിയിൽ താല്പര്യമുള്ളവരാണോ രണ്ടുപേരും?
അല്ല അല്ല, എനിക്ക് എൻ്റെ അച്ഛൻ കൃഷിക്കാരനായിരുന്നു.
ആ.
ഞങ്ങൾ ഒമ്പത് മക്കളാണ്. അതിൽ ഞാൻ മാത്രമാണ് കൃഷിക്കാരനായത്.
ആ.
ബാക്കി എല്ലാവരും കൃഷിക്കാരല്ല.
ആ.
ഒരാ ഒരാ ഒരാൾ എസ് ഐ, ഒരാൾ എൻ്റെ ചേട്ടൻ ഒരാൾ എസ് ഐ, ഒരാൾ ആർ ഡി ഓഫീസിൽ ആർ ഡി
പിന്നെ മറ്റുള്ള എല്ലാവരും ജോലിയുണ്ട്. ചേച്ചിമാരൊക്കെ എല്ലാം എല്ലാവരും ജോലിയൊക്കെ ഉള്ളവർ തന്നെ. അപ്പോൾ എനിക്കും തോന്നി എൻ്റെ മക്കളെ നല്ലതായിട്ട് പഠിപ്പിക്കണം.
ആ. ആ.
അങ്ങനെ ഞാൻ നന്ന- നല്ല രീതിയിൽ പഠിപ്പിച്ച് പ്ലസ് ടു കഴിഞ്ഞപ്പോൾ മോൻ പറഞ്ഞ വെച്ചാൽ എനിക്ക് എം ബി ബി എസ് ആണ് താല്പര്യം എന്ന് പറഞ്ഞ് അങ്ങനെ പാലാ ബ്രില്യൻസിൽ കൊണ്ടാക്കി ഇരുന്നൂറ്റി അറുപത് റാങ്ക് വാങ്ങിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എം ബി ബി എസ് കഴിഞ്ഞ് ഹൗസ് സർജൻ കഴിഞ്ഞ് ഹൗസ് സർജൻ്റെ കൂടെ എൻട്രൻസ് എഴുതി പി ജിക്ക് കാർഡിയോളജി ഡോക്ടറായിട്ട് ഓൾ ഇന്ത്യ അലോട്ട്മെൻറ്റ് വന്നപ്പോൾ രാജസ്ഥാനിലാണ് കിട്ടിയത്.
ആ.
അപ്പോഴേ അവിടെ അഡ്മിഷൻ എടുത്ത്. അത് കഴിഞ്ഞ് കേരള അലോട്ട്മെൻറ്റ് താമസിച്ചാണ് ഇട്ടത്.
ഉം.
അപ്പോഴാലപ്പുഴ ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങോട്ട് വരാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഫസ്റ്റ് ഇയർ കഴിഞ്ഞ് സെക്കൻഡ് ഇയർ ഈ മാസം തീരും. അടുത്ത മാസം വരും. ഒരു മാസം കൂടെ കാണും.
ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് മണികണ്ഠൻ.
ചേട്ടൻ്റെ പേര്?
സദാശിവൻ.
സദാശിവൻ.
ഞാനൊക്കെ ടെറസ് കൃഷിയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്നെപ്പോലെ ടെറസ് കൃഷി ചെയ്യുന്നവർക്ക് എന്തെങ്കിലും മെസ്സേജ് കൊടുക്കാനുണ്ടോ?
സ്വന്തമായിട്ട് ചെയ്യണതാണ് ഏറ്റവും നല്ലത്. നമ്മൾ ആവശ്യത്തിനുള്ള സാധനം ജൈവ പച്ചക്കറി ഉപയോഗിച്ച് നമ്മൾ രാസവളവും കീടനാശിനി ഉപയോഗിക്കും. അല്ലാതെ നമുക്ക് ഇത് ഉപയോഗിക്കാൻ എടുക്കാൻ പറ്റില്ല. കാര്യം എന്ന് വെച്ചാൽ പുഴു അടിച്ചാൽ ഒരു ഒരു ഇലയിലൊരു പുഴു അടിച്ചാൽ ഇന്നത്തെ ആളുകൾ കഴിക്കില്ല, അത് കേടാ, അത് അഴിയുമെന്ന് പറയും. പക്ഷേ നല്ല ഫ്രഷായിട്ട് നല്ല കീടനാശിനിയൊക്കെ അടിച്ച് കൊടുത്തു വിട്ടാൽ അവർ ഫ്രഷായിട്ട് കഴിക്കും. കർഷകന് ഒരു ഒരു ചീരയിൽ ഒരു ഇലയിലൊരു പുഴു അടിച്ചാൽ ആ ചീര എടുക്കില്ല. അത് പച്ചക്കറിയായാലും അങ്ങനെ തന്നെ. പണ്ടുള്ള അമ്മമാർ പച്ചക്കറി കത്തിരിക്കയൊക്കെ ഒരു ശകലം പുഴു വന്നാലും അത്രയും കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ബാക്കിയൊക്കെ എടുക്കും. ഇന്നത്തെ സ്ത്രീകളതൊന്നും എടുക്കില്ല, അതൊക്കെ ചവിട്ടുകുട്ടയിൽ കളയും.
ഉം.
അവർ ചെയ് പറയാൻ ഞാൻ എനിക്ക് പറയാനുള്ളത് അവരൊക്കെ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിച്ച് കഴിക്കണമായിരിക്കും ഏറ്റവും നല്ലത്.
ഓ, വീട്ടിൽ സത്യം.
അതിന് ഉദാഹരണം ഞാൻ തമിഴ്നാട്ടിൽ വേളാങ്കണ്ണി വരെ, ഇവിടെ നിന്ന് വേളാങ്കണ്ണി വരെ നടന്നു പോയിട്ടുണ്ട്.
ഉം.
അവിടെ പോയപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് വെള്ളരിക്ക നടത്തണമെന്ന് ഒരു വെള്ളരിക്ക ചോദിച്ചിട്ട് തന്നു. അപ്പോൾ ഒരു കൊച്ചാണ് എടുത്ത് തന്നത്.
ഒരു വയസ്സായ ആളെന്ന് പറഞ്ഞാൽ അത് അന്ത പക്കത്ത് കൊടുക്കാതെ എന്താ കേരളത്തിൽ കയറ്റിടാനെന്ന് പറഞ്ഞു. അവർ വേറെ ഇടത്തു നിന്ന് അത് കേരളത്തിലേക്കുള്ളതാണെന്ന് പറഞ്ഞു.
ആഹാ. ഓ.
അപ്പോൾ പറഞ്ഞാൽ കീടനാശിനി ഉപയോഗിക്കാത്ത പ്രത്യേകിച്ച് പ്രത്യേകിച്ചാണ് അവരെ സ്വ ആ പ്രത്യേകം കൃഷിയാണ് അവരെ ആവശ്യത്തിന് അവൻ പ്രത്യേകം കൃഷിയാണ്.
ആ. അപ്പൊ കേരളത്തിനും ഏഹ്, തമിഴ്നാടിനും പ്രത്യേകം കൃഷിയാണ്.
രാസവളവും കീടനാശിനിയൊക്കെ കുറച്ച് ഉപയോഗിച്ച് അവരാവശ്യത്തിന് വേണ്ടി തമിഴ് കേരളത്തിലത്തെ എല്ലാം വരട്ടെ തന്നെ വരണത് ഫ്രഷായിട്ട് കീടനാശിനി ഉപയോഗിച്ചാലും എല്ലാം
ആ. അല്ല. അപ്പൊ ഇപ്പൊ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്.
അതാണ്.
ഇപ്പൊ എല്ലാവരും ഇങ്ങനെ കൃഷി ചെയ്യണുണ്ട്. ഈ വീട്ടമ്മമാര് അല്ലാതെ ജോലിയുള്ളവരെല്ലാം ഇപ്പൊ ടെറസ് കൃഷിയൊക്കെ ചെയ്യണുണ്ട്.
ഓ അത് നല്ല കാര്യം.
അപ്പൊ ചെയ്യാം.
ഗ്രോ ബാഗിൽ ചെയ്യാം,
അതാണ് ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലത്.
ഇപ്പൊ കൃഷിക്കാരി അങ്ങനെ പറയണല്ലേ?
ഓ, ഏറ്റവും നല്ലതാണ്.
ഏറ്റവും നല്ലത് സ്വന്തമായിട്ട് ഉൽപ്പാദിച്ച് കഴിക്കണം.
അപ്പോൾ വീട്ടിലുള്ള ഈ- ഈ അല്ല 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 ഈ കൊച്ചു മക്കളൊക്കെ അവർ ഒരു വാഴക്കന്നെങ്കിലും നടാനോ അല്ലെങ്കിൽ ഒരു മുളക് തൈ നടാനോ ഒരു കത്തിരി തൈ നടാനോ എന്തെങ്കിലുമൊക്കെ അവരെയും കൂടെ പഠിപ്പിച്ചെടുക്കണം.
നമ്മളെ മക്കൾക്കായാലും ആരോഗ്യം നിലനിൽക്കണം. ഞങ്ങൾക്ക് തീർന്നു നിൽക്കുകയാണ്, പഠിപ്പിക്കണം.
ആ.
പുറത്ത് ഇറങ്ങിയല്ല, ഈ പഠിത്തത്തിൻ്റെ കൂടെ അവരെയും കൂടെ വീട്ടിൽ കുറച്ച് നമുക്ക് കുറച്ച് സ്ഥലം ഉണ്ടെങ്കിൽ അവരെയും കൂടെ ഇതൊക്കെ ചെയ്യണം.
അ- അതെ. അതെ.
അപ്പോൾ ഈ
ഒന്നുമില്ലെങ്കിലും പത്ത് ഗ്രോ ബാഗെങ്കിലും വാങ്ങി വെച്ച് ഇന്നെല്ലാം വാങ്ങിക്കാൻ കിട്ടും. ഗ്രോ ബാഗ്, ചാണാപ്പൊടി, ജൂബിലി ജൂബിലി എല്ലാം ഹാർട്ടിയുള്ള ഡോക്ടർ എല്ലാ ദിവസവും ഇവിടെ ഒരു മൂന്ന് നാല് ഏക്കർ അങ്ങേര് കൃഷി ചെയ്യണം.
മറ്റേ ജൂബിലിയിൽ ജൂബിലിയിലെ ഹാർഡിയോളജിയിലെ
ആഹാ.
അങ്ങേര് വെളുപ്പിന് നാല് മണിക്കിറങ്ങി വയലിൽ നിന്ന് വെള്ളം കോരി ഒരു തോർത്ത് കൊടുത്തും കൊണ്ട് മണ്ണ് അയാൾ പറഞ്ഞെന്ന് പറഞ്ഞാൽ മണ്ണുമായിട്ട് ഇടപഴകി തന്നെ നമ്മളെ മക്കൾ ജീവിക്കണം.
അയാൾ പറയണത് എന്താ? അയാൾ പറയണതെന്ന് പറഞ്ഞാൽ ഈ മണ്ണിൽ മണ്ണിൽ ചവിട്ടി നിന്ന് ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഹാർട്ടിന് അസുഖം വരില്ല എന്നാണ് പറയുന്നത്.
ഉം.
ഇല്ലെങ്കിൽ അത് അസുഖത്തിന് കാരണം അലർജി എന്ന് ഇന്നത്തെ പിള്ളേർക്ക് എല്ലാത്തിനും അലർജിയാണ്.
അതെ.
ഇന്ന് അച്ഛനമ്മമാർ ചെരുപ്പിടാതെ വെളിയിറങ്ങാൻ സമ്മതിക്കില്ല, പൊടിയടിക്കാൻ സമ്മതിക്കില്ല.
ആ.
അത്രയും അലർജി അലർജി എല്ലാവർക്കും അലർജി. ചെളി ഡോക്ടർ എന്ന് പറഞ്ഞാൽ ആ ഡോക്ടർ വന്ന് ചെയ്യണമെന്ന് പറഞ്ഞാൽ ചെളിവെള്ളം കോരി ദേഹത്തൊഴിച്ചിട്ടാണ് എടുത്ത് വാഴയ്ക്കുള്ളത്.
കൃഷി നല്ല കൃഷി നല്ല ആദായമുള്ളതാണ്, നല്ല ലാഭമുള്ളത് തന്നെയാണ്.
കൃഷിയൊക്കെ നല്ലത് തന്നെയാണ്, ആദായം കിട്ടും. പക്ഷേ ഇന്ന് ഇന്നത്തെ
പക്ഷെ അത് നോക്കി ചെയ്യണം. നമ്മൾ ബ്രോയിലർ കോഴി ബ്രോയിലർ കോഴി കുഞ്ഞിനായിട്ട് വളർത്തി എടുക്കും പോലെ തന്നെയാണ് കൃഷിയെ നോക്കി എടുക്കാനുള്ളത്.
ആദായമുണ്ട്. പിന്നെ പിന്നെ പണ്ടത്തെ കൃഷിക്ക് ഇന്നത്തെ കൃഷിക്ക് വ്യത്യാസമുണ്ട്.
പക്ഷെ ഇപ്പോഴ്
പണ്ട് ഇത്രത്തോളം പരീക്ഷ വേണ്ട, ഇന്ന് പരീക്ഷ ആ ഇന്ന്
അതെ. ഇപ്പൊ ഒരുപാട്
ആ
നമ്മളെ പിള്ളേർക്ക് പെട്ടെന്ന് വളരാൻ വേണ്ടി വന്ന് ചക്കക്കുരുവും മരച്ചിനി കിഴങ്ങും ഇടിച്ചാണ് കൊടുക്കുന്നത് കൊച്ചിൽ.
കീടങ്ങളും ഉം,
ഇന്ന് അങ്ങനെ അതിന് ഹോർലിക്സും ബോൺവീറ്റയും അങ്ങനെയുള്ള ഐറ്റങ്ങളാണ് കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞത് ഇത് അറു അറുപത്തയ്യായിരം രൂപ പാട്ടമാണ് ഇതിൽ.
അതിന്
പിന്നെ ഇതിൽ ജോലിക്കാർക്ക് ഇത് ഈ ഇത്രയും കാണുന്ന ഭാഗം, ഇത് ഈ വരമ്പോട്ട് ആ ആ വരമ്പ് വരെ അത്രയും ദൂരം കൊടുക്കണം. അറുപത്തയ്യായിരം രൂപ ഒരു വർഷത്തെ പാട്ടാണ്, ഒരു വർഷത്തെ പാട്ടമാണ്.
ഈ ചീര ചീര എന്ന് പറയുമ്പോഴേ പിന്നെ നിങ്ങളിതാ ഈ കിടക്കണ കണ്ടല്ലോ, ഇതിൽ ശകല ഇല കേടുള്ള ചീരയാണെങ്കിൽ എടുക്കൂല.
ഉം,
എടുക്കൂല.
എടുക്കൂല ആൾക്കാർ.
എടുക്കൂല. വെള്ളത്തേക്ക് ഞാൻ കൊടുത്തോണ്ടിരിക്കുകയാണ്.
ആ ഹാ ഹാ.
അവർ ഒരമ്മച്ചിയാണ് എടുക്കുന്നത്, അവരാണ് അതിൻ്റെ ആൾ. പക്ഷെ ഒരു ശകല ഇല പുള്ളിയ, ശകല ഇല പുഴു കടിക്കുക, അങ്ങനെ എന്തെങ്കിലും കേടുണ്ടെങ്കിൽ എടുക്കൂല.
എടുക്കൂല. ആ.
പിന്നെ കളർ വ്യത്യാസം ഉണ്ടെങ്കിൽ എടുക്കൂല.
ഓ.
അപ്പോൾ അവിടെ പറഞ്ഞ കൊച്ചമ്മമാർക്ക് നല്ല കാണാൻ ഭംഗിയാണ്, ഭംഗിയാണ് നോക്കുന്നത്.
ഭംഗിയാണ് നോക്കുന്നത്.
അതിന് എവിടെ പോയാലും അത് തന്നെയാണ്
അതിൻ്റെ ക്വാളിറ്റി കുറഞ്ഞാലും
എവിടെ പോയാലും. ആ
ക്വാളിറ്റി കുറഞ്ഞു.
കുഴപ്പമില്ല.
പിന്നെ കരുനാഗപ്പള്ളിയിൽ നിന്ന് വന്നെടുത്തോണ്ട് പോകുന്നുണ്ട്.
ആ ആ.
അത് പത്ത് നാൽപ്പത് അമ്പത് അമ്പത്തഞ്ച് അറുപത് കെട്ട് കീര എടുത്തുണ്ട്. അതും അത് തന്നെ.
ആറ്റിങ്ങൽ, കൊല്ലം, അങ്ങോട്ട് കരുനാഗപ്പള്ളി, അങ്ങോട്ടെല്ലാം ഇവിടെ നിന്ന് കീര കണ്ടമാനം പോകുന്നുണ്ട്.
പക്ഷേ അവർക്ക് നല്ല ഫ്രഷായിട്ട് നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഇല പോലും കേടില്ലാത്ത കീര ഉണ്ടെങ്കിൽ അവരെടുക്കുകയുള്ളൂ.
എടുക്കൂല.
അത് പയറായാലും അത് തന്നെ, പാവയ്ക്കായാലും അത് തന്നെ, വെള്ളരിക്ക, പടവലങ്ങ, ഏത് മലക്കറിയായാലും അത് തന്നെ, ഫ്രഷ് സാധനം ശകലമെങ്കിലും കേടുള്ള.
ആ.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് കീടനാശിനി ഉപയോഗിച്ചേ പറ്റൂ.
ഉപയോഗിക്കാൻ ഉപയോഗിച്ചേ പറ്റൂ, അല്ലെങ്കിൽ നമ്മൾ വെറുതെ കളയേണ്ടി വരും.
പിന്നെ ചെയ്യാം വീട്ടിൽ കൃഷി ചെയ്യണവർക്ക് അത് ഇത്രയും
ആ.
വേപ്പെണ്ണ വേപ്പെണ്ണ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ച്
വളരണതിന് മുമ്പ് ഇത് ഈ ഈ ഈ ഈ പരുവാവുന്നത് വരെ വലിയ കേട് പറ്റൂല.
ഉം.
ഇനിയാണിത്
പിന്നെയാണ് ഇലപ്പുള്ളി രോഗമൊക്കെ വരണത് അല്ലേ?
അതിന് ശേഷം ഏലപ്പുള്ളി രോഗം ഇതൊക്കെ വരണം.
ഉം.
അപ്പോൾ ഈ പരുവാകുമ്പോഴത്തേക്ക് നമ്മളെ വീട്ടിലെ ആവശ്യത്തിനൊക്കെ കുറച്ചൊക്കെ പാവി
ആ.
പറിച്ച് പറിച്ചെടുക്കാം.
ഇപ്പിടിതൊക്കെ എടുക്കാം.
ഇതുവരെ കീടനാശിനി ഉപയോഗിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, കിട്ടിക്കോളും.
അതേപോലെ തന്നെ അതേപോലെ തന്നെ പയർ, ഇത് പാവൽ, പടവലം അതൊക്കെ ഇങ്ങനെ പൂവായി വരുമ്പോഴത്തേക്ക് പ്ലാസ്റ്റിക് കവർ വെച്ച് കെട്ടി അത് അതിൽ മറ്റേ
കെട്ടി. ആ.
അല്ലെങ്കിൽ കഴിച്ച്
കായീച്ച വന്ന് വീഴാതെ കെട്ടി വിടാം. റബ്ബർ ബാൻഡിട്ട് കെട്ടി വിട്ട് കഴിഞ്ഞാൽ
അത്
അത്.
നമ്മൾ ആവശ്യത്തിന് പരുവായി എടുക്കാം.
കറക്റ്റായിട്ട്
ആ. പിന്നെ ഇതിലൊരു പുഴു ഇരിക്കൂലേ ഇതിന്റെ ഇലയില്?
ഉം.
ചീരയുടെ ആ
ആഹ് ചീരയുടെ ഇങ്ങനെ ഇല ഇങ്ങനെ
ഉം.
ആ ചുരുണ്ട്
ചുരുണ്ടിരിക്കും.
അത് അതിന് ഫെയിം എന്ന് പറഞ്ഞൊരു മരുന്നുണ്ട്.
ആ.
ജൈവവളം തന്നെയാണ്, ജൈവ കീടനാശിനി തന്നെയാണ് കർഷകർ കണ്ടുപിടിച്ചിട്ടുള്ളതാണ്.
അത് ഒരു ഒരു അഗ്രികൾച്ചർ ഓഫീസർ ഉണ്ടാക്കിയ മരുന്നാണ്, കണ്ടുപിടിച്ച മരുന്നാണ്.
ആഹാ.
പക്ഷെ അത് ഇറങ്ങിയ സമയത്ത് ഒരു ഫെയിം അഞ്ച് പമ്പ് അഞ്ച് പമ്പ് എന്ന് പറഞ്ഞാൽ ഒരു പമ്പിൽ പതിനാറ് ലിറ്റർ വെള്ളമാണ്.
നൂറ് ലിറ്റർ വെള്ളത്തിൽ ഉപയോഗിക്കാം. അതിനാണ്
അങ്ങനെ അഞ്ച് പമ്പിന് ഉപയോഗിക്കാമായിരുന്നു. അതിപ്പോൾ നാല് പമ്പായി, ഇപ്പം മൂന്ന് പമ്പിന് ഉപയോഗിച്ചിട്ട് പോലും പുഴു ചാവുന്നില്ല.
ചാവുന്നില്ല. ആ.
കാര്യം അതിൻ്റെ പ്രതിരോധ ശേഷി കുറഞ്ഞു.
കൂടി കൂടിയിട്ടുണ്ട്.
കൂടിയിട്ടുണ്ട്. കു അല്ല അത്
കാര്യം ഇത് ഏകദേശം മൂന്ന് നാല് വർഷം ഇത് ഉപയോഗിച്ചപ്പോഴത്തേക്ക്
ഇതിന്റെ പ്രതിരോധ ശേഷി കൂടി.
ഇതിനെ ഇതിനെ അതിജീവിക്കാനുള്ള കഴിവ് അതിനായി
കൂടി.
അതിനായി.
അതിനായി ഇനി വേറെ ഏതെങ്കിലും ഒരു മരുന്ന് കണ്ടുപിടിക്കണം. ഈ ഫെയിം ഇറങ്ങിയ സമയത്തെന്ന് പറഞ്ഞാൽ അത് ഉടനെ ചാവൂല.
ഉം. ഉം.
ഇതിങ്ങനെ ഈ വലുത് ചെറുതായിട്ട് ചുരുങ്ങി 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 ഉണങ്ങി ഉണങ്ങി
ചെറുതായിട്ട് ചെറുതായിട്ട് ചെറു ചെറുതായി ചെറുതായി
ഓ.
അതിന് പിന്നെ ആഹാരം എടുക്കാൻ പറ്റാതെ അങ്ങനെ ചത്തോണ്ടിരുന്നു.
ഓ ഓ. ആ ആ.
അങ്ങനെ നല്ല മരുന്നായിരുന്നു, സൈഡ് എഫക്റ്റ് ഇല്ലാത്ത മരുന്നായിരുന്നു.
ആ. ആ.
പക്ഷെ അതിപ്പോഴി അതിൻ്റെ ക്വാളിറ്റി പോയി.
ക്വാളിറ്റി. അപ്പൊ ഇനി ആ സാറിനോട് വേറെ ഒന്ന് കണ്ടുപിടിക്കാൻ പറയണം അല്ലേ?
അതാരാണെന്ന് വെച്ചാൽ
എത്ര ഉന്നതത്തിലുള്ളാലും ആഹാരം ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല.
ഹലോ,
അതെ.
അത് ഉണ്ടാക്കാനാണ്
ഓ
അത് കൊറോണ സമയത്ത് എല്ലാവരും മനസ്സിലാക്കിയ കാര്യമാണ്.
അത് അത് ഉണ്ടെങ്കിൽ മാത്രമേ മനുഷ്യന് ജീവിക്കാൻ കൂടൂ.
ഇതുണ്ടല്ലോ
അതാണ് അത് എല്ലാവരും അത് ഉപയോഗിക്കണമെന്നാണ് ഞങ്ങൾ പറയാനുള്ളത്.
നല്ലതാണോ?
കൃഷി ചെയ്ത് തന്നെ ജീവിക്കണം.
ആ.
നമ്മുടെ തലസ്ഥാന നഗരിയിലെ ഈ മനോഹരമായ കൃഷിത്തോട്ടങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം ഇത് സംരക്ഷിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാം. ബന്ധപ്പെട്ട അധികൃതരും ഇതിനു വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു. നമ്മുടെ വരും തലമുറയ്ക്ക് വേണ്ടി വെള്ളായണിക്കായലിനരികിലുള്ള ഈ മനോഹരമായ കൃഷിഭൂമി നമുക്ക് എല്ലാവർക്കും ചേർന്ന് സംരക്ഷിക്കാം. എല്ലാ പ്രാവശ്യവും ഞാൻ നിങ്ങളോട് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇത്തവണ ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായും ഷെയർ ചെയ്യണം. അങ്ങനെയെങ്കിലും ഈ കൃഷിപ്പാടം നമുക്ക് സംരക്ഷിക്കാൻ കഴിയട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.